ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നന്ദുവും അനിയും കൂടിയിട്ട് ആദർശിൻ്റെ നയനയുടെ മുന്നിൽ പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഊരിയപ്പോൾ, ഹെൽമെറ്റ് ഊരിയപ്പോൾ നമ്മുടെ adarsh ഞെട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദു നിങ്ങൾ വിളിക്കുന്നുണ്ട്, നയനേനെ നോക്കുന്നുണ്ട്. അപ്പോൾ നയനി ഞെട്ടി നിൽക്കുകയാണേ. എന്നിട്ട് പറയണ്ട, അത് ശരി, രണ്ടുപേരും കൂടിയിട്ട് ചുറ്റി കറങ്ങാൻ പോയിട്ട് ഞങ്ങളായിട്ട് കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നു അല്ലേ. നയന പിന്നെ കൂടുതൽ ചോദിക്കാനും പറയാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. വേഗം വന്നിട്ട് നന്ദുവിൻ്റെ മുഖത്തിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ടല്ലേ എനിക്കൊപ്പം പോകരുതെന്ന്, എന്നിട്ട് പാതിരാത്രി ചുറ്റി കറങ്ങാൻ പോയിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറഞ്ഞു, അത് ചേച്ചി പിന്നെ. അപ്പോഴേക്കും നമ്മുടെ അനി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വിളിച്ചിട്ട് ഇവള് വന്നേ, ഇവള് വന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ എന്ന് പറഞ്ഞു, അത് പേടിച്ചിട്ടാ ഇവളെൻ്റെ അടുത്തേക്ക് വന്നേ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അതേ ചേച്ചി, ഞാൻ ഇന്നലെ ഇവനെ കാണാനില്ല എന്ന് അറിഞ്ഞിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴവൻ്റെ കോള് വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയുന്നുണ്ട്, വിശ്വസിക്കാൻ വേണ്ടിയിട്ടേ നിങ്ങൾ പല കള്ള കഥയും പറയും, ഇവൻ പറയണതൊന്നും ഞങ്ങളിപ്പോൾ മുഖവിലയ്ക്ക് എടുക്കില്ല, ഇപ്പോൾ നന്ദു പറയണതും അതൊന്നും കൊണ്ടല്ല, ഇപ്പോൾ നന്ദുവിനൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്, സ്വന്തം സ്റ്റേഷനിലെ CIയുടെ ആലോചന, അതിനോട് വലിയ താല്പര്യം നന്ദു കാണിച്ചില്ല. അപ്പം നയന പറയുന്നുണ്ട്, നീ ആ CI ആയിട്ടുള്ള ബന്ധത്തിന് സമ്മതിക്കുകയാണെങ്കിൽ അനിയായിട്ട് യാതൊരു ബന്ധം നിനക്കില്ല എന്ന് ഞങ്ങൾ പറയാം, നീ പറയണതൊക്കെ ഞങ്ങൾ വിശ്വസിക്കാം. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, ഇവൻ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരൊക്കെ ചീറ്റ് ചെയ്യണ പോലെ നന്ദു നന്ദുവിൻ്റെ അച്ഛനും അമ്മേനെയും പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, വിവാഹം എന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല ആദർശേട്ടാ, അതിന് ആണും പെണ്ണും മനസ്സുകൊണ്ട് തയ്യാറാവണം. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും അനി നന്ദുവും തമ്മിൽ യോജിക്കുന്നോട് ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചുറ്റി കറങ്ങി നടക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞങ്ങൾ ചുറ്റി കറങ്ങാൻ പോയതല്ല ആദർശേട്ടാ. അപ്പം നയന പറയുന്നുണ്ട്, ഇനി നിങ്ങൾ പറയണതൊക്കെ വിശ്വസിക്കാനേ ഞങ്ങൾക്ക് പ്രയാസമാണ്, അല്ലെങ്കിൽ പിന്നെ അനി എങ്ങോട്ടാ പോയത്? ഡാ ചോദിച്ചത് കേട്ടില്ലേ, നീ എങ്ങോട്ടാ പോയത് ചോദിക്കട്ടെ കേട്ടോ adarsh, അല്ലെങ്കിൽ തന്നെ വീട്ടിലാരോടും പറയാണ്ടില്ലേ നീ പോയത്, അവിടെ എല്ലാവരും വിഷമിച്ചിരിക്കുക, പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക്, നന്ദു വന്ന് കാറി കയറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോൾ ഡാ എന്തായാലും പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ ചോദിക്കുന്നുണ്ട് കേട്ടോ adarsh. പിന്നെ എന്തൊരു നോട്ടം, നീ വേഗം വീട്ടിൽ ചെല്ലേ. അപ്പം നയന നന്ദുവിനെ പിടിച്ച് വലിച്ചിട്ട് വണ്ടിയിൽ കയറ്റിയിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് കയറടി വാങ്ങട്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കയറ്റിയിരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വണ്ടിയിൽ കയറി നിന്നിട്ട് നയന പറയുന്നുണ്ട്, എത്ര പറഞ്ഞാലും ഒരുത്തിക്ക് മനസ്സിലാവില്ല, അനിയുടെ സ്വഭാവം അതാ, അതിൻ്റെ ഒപ്പം നീയും കൂടി ചേർന്നാലോ. അപ്പം നന്ദുട്ടൻ ചേച്ചി ഞാൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നന്ദുട്ടൻ ഒന്നും പറയാൻ സമ്മതിക്കണില്ല കേട്ടോ. നയന ഒന്നും പറയണ്ട, നിൻ്റെ ഭാഗത്ത് നല്ല മിസ്റ്റേക്ക് ഉണ്ട്. എന്നിട്ട് അവർ വണ്ടി എടുത്ത് പോയിട്ടോ. അപ്പോൾ അനി അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അനി വന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, മോനെ നീ എന്തിനാടാ എല്ലാവരും ഇങ്ങനെ ടെൻഷനാക്കുന്നേ, നിന്നെ അന്വേഷിച്ച് adarsh നയനും പുറത്തു പോയിരിക്കുക, ഞാൻ അവരെ കണ്ടിട്ട് വലിയമ്മ വരുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കും, നീ എവിടെ ചുറ്റിത്തിരിയണേ? അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, വീട്ടിലിരുന്നിട്ടൊരു സമാധാനം കിട്ടണില്ല, അതുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. അപ്പോൾ ദേവയാനി അനിയുടെ കവിളിങ്ങനെ തലോടിയിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നേരത്തെ നീ വന്നപ്പോൾ നിൻ്റെ കവിളിൽ ഇത്രയും പാടില്ലായിരുന്നു, ഇത് സമയം കഴിയുന്തോറും ഇത് കൂടി വരികയാണല്ലോ മോനെ. എന്നിട്ടിങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ മോനെ കണ്ണി കണ്ടവരുടെയൊക്കെ തല്ലുകൊള്ളുന്നേ? നന്ദുവിന് നിനക്കിനി ഒന്നിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിക്കാൻ പോവാ.
ആ നേരത്ത് ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ മുമ്പിലൂടെ കാണാൻ നീ ശ്രമിക്കുമ്പോൾ അയാൾക്കത് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട്, വല്യമ്മ അയാൾ നന്ദുവിന് അയാളെ ഇഷ്ടമല്ല. അപ്പോൾ ചോദിക്കുന്നത് അത് നിനക്ക് എങ്ങനെ അറിയാം അനിയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയും എനിക്കറിയാത്. അപ്പോൾ ദേവയാനി പറയണ്ട, അനി നന്ദു നല്ല കുട്ടിയാണ്, അയാളെ അവൾക്ക് ഇഷ്ടമാന്ന് പറഞ്ഞാൽ നിനക്ക് വേദനിക്കുമെന്ന് കരുതിയിട്ടായിരിക്കും അവളത് പറയാത്തത്. അപ്പോൾ അനി പറയുന്നുണ്ട് കേട്ടോ, ഈ വീട്ടിലുള്ളവർ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ പറയണ്ട, നിൻ്റെ അമ്മയുടെ കാര്യം പോട്ടെ, നയനി നവ്യയും അതിന് കൂട്ടു നിൽക്കും തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ബന്ധത്തിലൊട്ടും താല്പര്യമില്ല. പിന്നെ എന്തിനാ മോനെ എല്ലാവരുടെയും എതിർപ്പിനെ മറികടന്നിട്ട് നന്ദുവിന് തന്നെ വേണമെന്നിങ്ങനെ വാശി പിടിക്കണത്? അത് ചോദിച്ചപ്പോൾ എനിക്ക് വീണ്ടും വിഷമമായിട്ടോ. എന്നിട്ട് കണ്ണും തുടച്ച് മുമ്പാക്കാൻ നടക്കുകയാണേ. അപ്പോൾ എന്താ മോനെ ഇതെന്ന് ചോദിച്ചിട്ട് വീണ്ടും ആ ദേവേനെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, വല്യമ്മേ എനിക്ക് ഓർമ്മ വെച്ചത് പിന്നെ ഞാൻ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ വാശി പിടിച്ചിട്ടുണ്ടോ? ഞാൻ ആരോടും ഒന്നിനു വേണ്ടി വാശി പിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബിസിനസ് നോക്കാതെ നടക്കുമ്പോൾ പോലും ആദർശേട്ടൻ എന്നെ 3 ജ്വല്ലറി ഏൽപ്പിച്ചത്. ഞാൻ ജീവിതത്തിൽ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ എല്ലാവരോടും വാശി പിടിച്ചിട്ടുള്ളൂ. പക്ഷേ അതെനിക്ക് നേടിത്തരാനായിട്ട് ഇവിടെ ഉള്ളവർക്ക് ആർക്കും പറ്റിയില്ല. എന്നിട്ട് അവസാനം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോ എൻ്റെ മാത്രമല്ല ഈ വീട്ടിലെല്ലാവരുടെയും ജീവനെടുക്കുന്ന ഒരു രാക്ഷസി. ഇനി അതുപോലെ വിവാഹം കഴിച്ചിട്ട് വേദനിക്കാനും എൻ്റെ ചുറ്റുമുള്ളവരെ സങ്കടപ്പെടുത്താനും എനിക്ക് വയ്യ വല്യമ്മേ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഇനി ഒരു പെൺകുട്ടി വരികയാണെങ്കിൽ അത് നമ്മളെല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ആവണമെന്നുണ്ട്. എന്നിട്ട് അനി പറയണ്ട കേട്ടോ, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് വിവാഹത്തിനോടൊന്നും താല്പര്യമില്ല എന്നാണ് പറയണേ. പിന്നെന്താ കല്യാണത്തിന് ശേഷം ആണുങ്ങൾക്ക് എന്താ സ്വർണ്ണ കിരീടമാണോ കിട്ടുന്നത്? വിവാഹം ഒരു ഊര കൊടുക്കുകയാണെന്ന് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ പോലെ തന്നെ ആൺകുട്ടികളും ചിന്തിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആണിൻ്റെയും പെണ്ണിൻ്റെയും മനസ്സിന് കാര്യമായി എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട് വല്യമ്മേ. ആ തകരാറ് സ്നേഹം തന്നെയാണ്. പരസ്പരം സ്നേഹവും വിശ്വാസവും ആർക്കുമില്ല. അതിന് പിന്നെ ആണ് പെണ്ണിനെയും പെണ്ണാണിനെയും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ എന്തായാലും ഇനിയൊരു പരീക്ഷണത്തിന് തയ്യാറല്ല. നമുക്ക് ചേരുന്ന ബന്ധങ്ങൾ കണ്ടുവച്ചാൽ നമ്മൾ സ്നേഹിക്കണവരെയും നമ്മളെ സ്നേഹിക്കുന്നവരെയും നമുക്ക് നഷ്ടപ്പെടും. പഴയ പോലെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും എന്നൊക്കെ കഴിഞ്ഞില്ല എന്ന് വരും. അതും പറഞ്ഞ് സങ്കടപ്പെട്ട അനി അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ ദേവയാനിക്കൊന്നും പറയാനില്ല. ഈ സമയം adarsh nayana കൂടി വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. മൂന്ന് പേരും പരസ്പരം മിണ്ടണില്ല കേട്ടോ. നന്ദുട്ടിനായിട്ടൊന്നും പറയാൻ നയനെ സമ്മതിക്കണമില്ല. അപ്പോൾ അത് എൻ്റെ ഇടയ്ക്ക് adarsh വഴി മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നയനെ ചോദിക്കുന്നത്, ആദർശേട്ടൻ എന്താ ഈ വഴിക്ക് പോണേ, നമ്മൾ എൻ്റെ വീട്ടിലേക്കല്ലേ പോണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയുന്നുണ്ട്, അതിന് മുമ്പ് നമുക്ക് വേറെ സ്ഥലം വരെ പോകാനുണ്ട്, ഒരാളെ കാണാൻ. ഈ ടെൻഷനിൽ ഞാനതങ്ങ് വിട്ടുപോയി, അല്ലെങ്കിൽ നേരത്തെ തന്നെ ഞാൻ ആളെ പോയി കണ്ടേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ആരെയാ ആദർശേട്ടാ? അപ്പോൾ പറയണ്ട, അതൊക്കെ അവിടെ എത്തുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ഒന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. പറയണത് എന്തിനാ, നമ്മളവിടെ എത്താറായില്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദൂട്ടൻ ഇങ്ങനെ സംശയിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി നേരെ ചെന്ന് നിന്നത് നമ്മുടെ സച്ചി സാറിൻ്റെ ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് സച്ചിൻ സാറിൻ്റെ ഗസ്റ്റ് ഹൗസ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ adarsh. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇറങ്ങണ്ട, ഞാൻ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ ആദർശേട്ടാ അങ്ങോട്ട് പോകുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, CA എൻ്റെ അനിയൻ്റെ കർണത്തടിച്ചതേ മുത്തച്ഛന് സഹിച്ചില്ല, മുത്തച്ഛൻ പോയി സീനുണ്ടാക്കി, അതുപോലെ തന്നെ അവൻ്റെ കർണത്തെ പാട് എനിക്കും അങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ നയനയ്ക്ക് ഇത്തിരി പേടിയായിട്ട്. അപ്പോൾ നയന ചോദിക്കുന്നത്, അതിന് വഴക്കിടാൻ പോവാണോ ഇപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വഴക്കിടാൻ പോവല്ല, എന്നാലും പറയേണ്ട കാര്യങ്ങൾ പറയണല്ലോ. എന്നാൽ ഞങ്ങളും വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ട, പ്രത്യേകിച്ച് നന്ദു വരികയാണെങ്കിലേ അയാൾക്ക് ചിലപ്പോൾ കുറച്ചിലായിരിക്കും, എനിക്കെന്തായാലും അയാളെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് adarsh ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിപ്പോയപ്പോൾ നന്ദൂട്ടിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ നയന, ഇനിയിപ്പോൾ വഴക്കെന്തെങ്കിലും ഇടുമായിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദൂട്ടൻ പറയുന്നത്, വഴക്കിട്ടെങ്കിൽ ഇടട്ടെ എന്ന് പറയുന്നുണ്ട്. ഓ അപ്പോൾ പിന്നെ ഈ കല്യാണം മുടങ്ങുമല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ നയന.
അതാണല്ലോ നീ ആഗ്രഹിക്കണതും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയും, ചേച്ചി അയാളൊരു ബോറനാ. അപ്പം നയന ചോദിക്കുന്നുണ്ട്, പിന്നെ ആരാ ബോറനല്ലാത്തത്? അങ്ങനെ നമ്മുടെ adarsh കയറി ചെന്നു. സച്ചി വാതിൽ തുറന്നു കേട്ടോ. എന്നിട്ടൊന്നും മിണ്ടാതെ അകത്തേക്ക് നടക്കണേ. അപ്പോൾ പിന്നാലെ ചെന്നിട്ട് adarsh ചോദിക്കുന്നുണ്ട്, എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. അറിയാം, നിങ്ങളെ ഞാൻ പല ഫംഗ്ഷനിലും കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല നിങ്ങളുടെ ഭാര്യയുടെ അനിയത്തിയാണ് ഈ വിവാഹം കഴിക്കാൻ പോണതും. ആ കല്യാണാലോചനയൊക്കെ നടന്നെന്ന് മനസ്സിലായി. പക്ഷെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് എൻ്റെ അനിയൻ്റെ കാരണത്തെ അടിച്ചതുണ്ടല്ലോ, അതൊട്ടും ശരിയായില്ല. അവൻ്റെ ദേഹത്ത് ആരെങ്കിലും ഒരു തുള്ളു മണ്ണ് വാരിയിട്ട പോലും സഹിക്കാത്ത ആളാണ് ഞാൻ. നന്ദുവിന് കല്യാണം ആലോചിച്ച ആളായതുകൊണ്ട് മാത്രമാണ് ഞാൻ മുത്തച്ഛൻ പ്രതികരിച്ച രീതിയിൽ പോലും പ്രതികരിക്കാതിരുന്നത്. അല്ലെങ്കിലേ നിങ്ങളൊരു പോലീസ് ഓഫീസറാണെന്ന് നോക്കാണ്ടേ അതിന് തക്കതായ മറുപടി ഞാൻ തന്നേനെ. അപ്പോൾ നമ്മുടെ സേ പറയുന്നുണ്ട് കേട്ടോ, എനിക്കറിയാം സാർ, അതിനുള്ള പണവും സ്വാധീനമൊക്കെ നിങ്ങൾക്കുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറഞ്ഞു, അതിനെ പണം കൊടുത്ത ആളെ എടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, ഒരാളെ തല്ലാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ സാറേ അനിവാഹിതനായ ഒരു പയ്യനാണ്, നിയമപരമായിട്ട് ഭാര്യയായിട്ട് ഇപ്പോഴും അയാൾ പിരിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ നന്ദുവിൻ്റെ എന്നല്ല, ഏത് പെൺകുട്ടിയുടെ പിന്നാലെ നടന്നാലും അത് കുഴപ്പം സാറേ. സ്വന്തം ഭർത്താവ് മറ്റൊരു പെൺകുട്ടിക്ക് ഒപ്പാന്ന് പറഞ്ഞിട്ട് അയാളുടെ ഭാര്യ ഒരു കേസ് ഫയൽ ചെയ്താലുണ്ടല്ലോ, ഒരു കോടതി അത് തള്ളിക്കളയത്തില്ല. ആദർശമൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇപ്പം തന്നെ സാറൊന്ന് ആലോചിച്ചു നോക്ക്, അനിയും നന്ദും തമ്മിൽ പല ഫോൺ വിളികളും ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്താൽ തന്നെ അവർ തമ്മിൽ അടുപ്പുണ്ടെന്ന് അനിയുടെ ഭാര്യയ്ക്ക് കോടതിയെ ബോധ്യപ്പെടുത്താൻ പറ്റും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അനിയുടെ ഭാര്യ വന്നിട്ടൊരു കംപ്ലൈൻറ്റ് തന്നാൽ ചിലപ്പോൾ നന്ദുവിന് തന്നെയായിരിക്കും അയാളെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതല്ലേ സാർ നല്ലത്? അപ്പോൾ adarsh ചോദിക്കണ്ട കേട്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് അനിയനെ പറഞ്ഞ് മനസ്സിലാക്കായിരുന്നല്ലോ, എന്തിനാ തല്ലാൻ പോയത്? അപ്പോൾ പറയണ്ട കേട്ടോ, എൻ്റെ സാറേ ഇതിന് മുമ്പേ അനിയ സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ ഞാൻ വിലക്കിയതാ, പക്ഷെ അയാൾ വില വെച്ചില്ല. വീണ്ടും വന്നു. അതുമാത്രമല്ല അയാളെ ഉപദേശിച്ചപ്പോൾ അയാൾ എന്നെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. ആ സമയത്ത് ഞാൻ പിന്നെ മുന്നും പിന്നും നോക്കിയില്ല, ബന്ധങ്ങളും നോക്കിയില്ല, അറിയാതെ അങ്ങോട്ട് തല്ലിപ്പോയി. അതിലെനിക്കിപ്പോൾ ആത്മാർത്ഥമായ വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ അയാളെ നേരിട്ട് കണ്ടൊരു സോറി പറയിരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും സാറ് വന്ന സ്ഥിതിക്ക് ഞാൻ ചെയ്ത തെറ്റിനെ സാറിനോട് സോറി പറയാം. അപ്പോൾ ആദർശമൊന്നും മിണ്ടിയിട്ടില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ വിശ്വസിച്ചെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സേ പറയുന്നുണ്ട്, സത്യം പറയാലോ, അന്ന് മൂർത്തി സാറ് സ്റ്റേഷനിലേക്ക് വന്നുവല്ലോ, അപ്പോൾ ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങിയതാ. അദ്ദേഹത്തിൻ്റെ കൊച്ചുമോനായതുകൊണ്ട് അവിടെ വന്ന് അദ്ദേഹത്തോട് അനിയോട് മാപ്പ് പറയാനായിരുന്നു എൻ്റെ തീരുമാനം. അതിൻ്റെ ഇടയ്ക്കാണ് മൂർത്തി സാറ് സ്റ്റേഷനിലേക്ക് വന്ന് അതെന്നെ തോന്നിയതൊക്കെ പറഞ്ഞിട്ട് പോയത്. ഇവിടെ പനിയുടെ ചേട്ടനെന്ന നിലയിൽ സാർ അയാളെന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അയാൾ അയാളുടെ ഭാര്യയും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞ ശേഷം പിന്നെ അയാൾ ഏത് പെണ്ണിന്റെ പിന്നാലെ പോയാലും ആർക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നിയമപരമായിട്ടൊരു ഭാര്യയുള്ളപ്പോൾ വേറൊരു പെണ്ണും കുട്ടിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതൊക്കെ തെറ്റാണെന്ന് നിയമം അറിയുന്ന സാറിന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ adarsh പറയണ്ട കേട്ടോ, അവനെ നിങ്ങൾ തല്ലിയത് അതെനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. അപ്പോൾ സിയെ പറയണ്ട കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നന്ദുവിനെ. ഞാൻ ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് കല്യാണം ആലോചിച്ചപ്പോൾ അവരുടെ അച്ഛനമ്മയൊന്നും പറഞ്ഞില്ല. പിന്നെ നന്ദു അനി തമ്മിൽ അടുപ്പുണ്ടെന്ന രീതിയിൽ പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കണില്ല. എൻ്റെ വേവ് ലെങ്തിലൊരു പെൺകുട്ടിയെ നന്ദു, അതുകൊണ്ടാണ് നന്ദുവിനെ തന്നെ ഭാര്യയായിട്ട് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിനിടയിലേക്ക് മറ്റൊരാൾ കയറി വരുമ്പോൾ ആർക്കായാലും ഒരു വിഷമം തോന്നുമല്ലോ സാറേ. അപ്പോൾ adarsh പറഞ്ഞിട്ട് ശരി, ഞാൻ ഇനി കൂടുതലും സംസാരിക്കണില്ല, നിങ്ങൾക്കിടയിലേക്ക് അനി കയറി വരാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാം. അതും പറഞ്ഞാൽ adarsh ഇറങ്ങിപ്പോന്നു കേട്ടോ. അപ്പോൾ സച്ചി നല്ല ആഘോഷത്തിൽ മുഖം പിടിച്ചിരിക്കുകയാണ്, സന്തോഷമായില്ലോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും മൂന്നാളും കൂടി യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനെ നോക്കുന്നുണ്ട്, ദയവായിട്ട് അച്ഛനും അമ്മയും ഇതൊന്നും അറിയരുത്.
അപ്പം നയന പറയണ്ട, ഓരോരോ അനാവശ്യങ്ങൾ കാണിച്ചു വെച്ചിട്ട് ഇനി അച്ഛനും അമ്മേനെ ഇതൊന്നും അറിയിക്കരുതെന്നല്ലേ. അപ്പം നന്ദൂട്ടൻ പറയുന്നുണ്ട്, പ്ലീസ് നയനേച്ചി, അച്ഛനും അമ്മയും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവരേത് രീതിയിലാണ് പ്രതികരിക്കുന്നതെന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാ. അപ്പോൾ adarsh പറയണ്ട കേട്ടോ, നന്ദു അനി ഞങ്ങൾ പറയണത് ധിക്കരിച്ച് നടക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഭയപ്പെടുന്നവരോട് സത്യം പറയണതാണ് നല്ലത്. അതെ എന്ന് പറയണ്ട അപ്പം നയന. അപ്പോൾ നന്ദൂട്ടൻ പറയും, പ്ലീസ് adarsh എന്നെ ഒന്ന് രക്ഷിക്കേ, അച്ഛന് വയ്യാത്ത അറിയാലോ രണ്ടാൾക്കും എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പം നയന പറയാം, അത് നിനക്കറിയാലോ, എന്നിട്ടല്ലേ നീ ഈ വക പണികളൊക്കെ ഒപ്പിക്കുന്നേ. പറ്റിപ്പോയി adarsh, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല. അപ്പം നയന പറയണേ, ഇനിയുണ്ടാവും, പക്ഷേ ഞങ്ങൾ സീരിയസാ, നീയും CI സച്ചിനായിട്ടുള്ള കല്യാണം ഞങ്ങൾ വേഗം നടത്തും. അപ്പോൾ adarsh പറയട്ടെ, അതുകൊണ്ടാണ് ഞാൻ അയാളോട് കൂടുതലും സംസാരിക്കാഞ്ഞത്, പക്ഷേ അയാളുടെ പെരുമാറ്റവും മാന്യമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം നന്ദുട്ടൻ പറഞ്ഞിട്ട് അയാൾ അത്ര നല്ലവനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നയന പറയണ്ട, എനിക്കങ്ങനെ തോന്നില്ല, ഇനിയിപ്പോൾ ആരും നിന്നെ കല്യാണം ആലോചിച്ച് വന്നാലും അവരുടെയൊക്കെ ക്യാരക്ടർ മോശമായിരിക്കും, കാരണം നിനക്കാരും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. അങ്ങനെയൊന്നും ഇല്ല ചേച്ചി എന്ന് പറയട്ടാ, നിൻ്റെ മനസ്സിലിപ്പോഴാണ് അനിയാന്ന് പറയുന്നത്. അപ്പോൾ adarsh പറയുന്നുണ്ട്, എനിക്ക് പിന്നെ കല്യാണം എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ പ്രൊഫഷനെ പറ്റി നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാലോ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദുട്ടൻ. അപ്പോൾ നയന പറഞ്ഞാൽ അറിയാം, അതുകൊണ്ടാണല്ലോ അതേ പ്രൊഫഷനിലൊരാൾ വന്നപ്പോൾ ഞങ്ങളത് മതിയും തീരുമാനിച്ചത്. അപ്പോൾ നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നടക്കുമോ, അച്ഛനോടും അമ്മയോടും ഒന്നും പറയാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ adarsh നമുക്ക് ആലോചിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. സമയം ഗോവിന്ദനും കനകയും അവിടെ നന്ദുട്ടനെ കാണാൻ കാത്തിരിക്കുകയാണല്ലോ. അപ്പോഴാണ് ആദർശിൻ്റെ കാറ് വന്നിരിക്കണോ. അപ്പോൾ അവർ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ രണ്ടുപേരും ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് നയന പറയുന്നത്, നീയും ഇറങ്ങ്. അങ്ങനെ നന്ദുട്ടനെ ഇറങ്ങിയിട്ട് മൂന്ന് പേരും കൂടി കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് ഇവള് നിങ്ങളുടെ കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞങ്ങൾ അനിയനെ കാണാനില്ലായിരുന്നു, അപ്പോൾ അന്വേഷിച്ചിറങ്ങിയതാന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പോൾ ഇവളോട് വിവരം പറഞ്ഞിരുന്നു, അപ്പോൾ ഇവൾ അന്വേഷിക്കാൻ കൂടി, അതിനുശേഷം ഞങ്ങൾ അന്വേഷണമായിട്ട് പോയതെന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അനി ഇന്നിവിടെ വന്ന കാര്യം ഞങ്ങൾ മോളോട് പറഞ്ഞല്ലോ, എന്നിട്ട് എങ്ങോട്ടാ പോയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയുന്നുണ്ട്, അവനിങ്ങനെ കൂട്ടുകാരൻ്റെ കൂടെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുമായിരുന്നു, അവനെ അച്ഛനും അമ്മയും വിഷമിപ്പിച്ച് വിട്ടതുകൊണ്ട് ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട് കേട്ടോ, adarsh മോനെ ഞങ്ങളെ അനിയനെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി വിവാഹത്തിന് തടസ്സം പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ഇവളുടെ മനസ്സൊന്ന് മാറ്റിയെടുത്താൽ മതി, ഞങ്ങളെത്ര സംസാരിച്ചിട്ടും ഇപ്പം കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അത് ഞാൻ മാത്രമല്ല, എൻ്റെ പ്രായത്തിലുള്ള മിക്ക പെൺകുട്ടികളും അങ്ങനെ തന്നെ പറയണേ, കല്യാണം ആരേനെയും അടിച്ചേൽപ്പിക്കാനൊന്നും പാടില്ല അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ നന്ദുട്ടൻ. ഞാനൊരിക്കലും അച്ഛനും അമ്മയ്ക്കും ഒരു ബാധ്യതയല്ല, പിന്നെ എന്തിനാ അതിൻ്റെ പേരും പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കുന്നേ എന്ന് ചോദിച്ചിട്ട് നന്ദുട്ടൻ അകത്തേക്ക് കയറിപ്പോയി. കണ്ടില്ലേ മോനെ ഇതാ അവസ്ഥ എന്ന് പറയുന്നുണ്ട് കേട്ടോ കനകമ്മ. അപ്പോൾ adarsh പറയുന്നുണ്ട്, കുഴപ്പമില്ലേ, നമുക്ക് സാവകാശം കാര്യങ്ങൾ പറഞ്ഞ് അവളെ മനസ്സിലാക്കാം. അനി ഇവിടെ വന്നു പോയ ശേഷം കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ മോള് പുറത്തേക്ക് പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് അനിയുടെ ഒപ്പം പോയെന്നാ. അപ്പം നയനി ആദർശം പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളാ നന്ദനെ വിളിച്ചു വരുത്തിയത്. അല്ല മോനെ, അനി എങ്ങോട്ടാ പോയതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കനക. അപ്പോൾ പറയുന്നുണ്ട്, അവനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ ആ CI ആയിട്ടുള്ള ആലോചന അതത്ര കുഴപ്പമില്ല, അയാൾ കുഴപ്പക്കാരനൊന്നുമല്ല. അനിയുടെ കാരണത്തെ അയാൾ അടിച്ചെങ്കിൽ അതിന് ശക്തമായ കാരണമുണ്ട്, അതുകൊണ്ട് അയാളെന്നെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. എന്നാൽ പിന്നെ നിങ്ങൾ കയറിയിരിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ കനക. അപ്പം ഈ സമയത്ത് കയറിയിരിക്കുന്നില്ല അമ്മേ, അവിടെ ആദർശൻ്റെ അമ്മയൊക്കെ കാത്തിരിക്കുക, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവരിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പോയതിന് ശേഷം ഗോവിന്ദൻ പറയുന്നുണ്ട് കനകയുടെ അടുത്ത്, അനീനെ എങ്ങനെയെങ്കിലും ആദർശും അവൻ്റെ വീട്ടുകാരും കൂടി പറഞ്ഞിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുമായിരിക്കും, പക്ഷെ നമ്മുടെ മോളെ വെറുതെക്ക് കൊണ്ടുവരാനാണ് പാട്. അപ്പോൾ കനക പറയുന്നുണ്ട് കേട്ടോ, പണ്ടേ അവൾക്ക് കല്യാണത്തോടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല, പിന്നെ ഇഷ്ടമില്ലാത്ത ആളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ അതത്ര പെട്ടെന്നൊന്നും നടക്കില്ല ഗോവിന്ദേട്ടാ.
കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണ്, അവളേക്കാൾ മുകളിലുള്ളൊരു ഓഫീസറാണ്. ഇതിനേക്കാൾ നല്ല ബന്ധം ഇനി അവൾക്ക് എവിടെ നിന്നാണ് കിട്ടുക? എന്തായാലും നമ്മൾ ഈ ബന്ധം പെട്ടെന്ന് ഉറപ്പിച്ചേ പറ്റൂ, പ്രത്യേകിച്ച് അനി ഈ രീതിയിൽ നടക്കുമ്പോൾ. ഇതൊക്കെ കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ നന്ദുട്ടനകത്ത്. അപ്പം അങ്ങനെയാണ് നമ്മുടെ patharamattu ഇന്ന് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay, bye.